Shri Mustafa, ഈ വിഷയത്തിൽ സംസാരിക്കാമെന്നേറ്റിരുന്ന BJP പ്രതിനിധി ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. സ്വാഭാവികമായും BJP വലിയ പ്രതിരോധത്തിലാവുകയാണ് രാജ്യത്ത്. കർഷകർക്കെതിരെ വിദ്യാർത്ഥികൾക്കെതിരെയൊക്കെ എടിപിടിയെന്ന് നടപടികളെടുക്കുകയും അവർക്കെതിരെ ജയിൽവാസം സൃഷ്ടിക്കുകയും ചെയ്യുന്ന മോദിയുടെ കരുത്ത് അദാനിയുടെ മുമ്പിൽ എവിടെ പോയി എന്നാണിന്ന് പ്രതിപക്ഷം ചോദിച്ചത്. ഇന്ന് സഭ സ്തംഭിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തിച്ചു. അത് മാത്രമല്ല, നിരവധി വിഷയങ്ങളുണ്ട്. നമുക്ക് അദാനി വിഷയത്തിൽ തുടങ്ങാം. VPP.
BJP പ്രതിനിധി നേരത്തെ കൈരളിയോട് ചർച്ചയിൽ പങ്കെടുക്കാമെന്ന് ഏൽക്കുകയും വരാതിരിക്കുകയും ചെയ്തതിൽ എന്തെങ്കിലും അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. നമ്മൾ 2 ദിവസമായിട്ട് പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണല്ലോ. അവിടെ ലോക്സഭയുടെ സ്പീക്കറും രാജ്യസഭയുടെ ചെയർമാനും എല്ലാം ഇതുപോലെ ഒളിച്ചോടുകയാണ്.
അതെ അതെ.
മോഡി എന്ന് പറയുന്ന ഒരു ഭീകര സ്വത്വത്തിന്റെ മുന്നിൽ BJPയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയായ, എന്നാൽ ഇപ്പോ തെരഞ്ഞെടുക്കപ്പെട്ട് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ കാവലാളുകളായി തീരേണ്ട ലോക്സഭയുടെ അധ്യക്ഷനും രാജ്യസഭയുടെ അധ്യക്ഷനും ഒരുപോലെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിന് അവർ തന്നെ ഇടപെടുകയാണ്, അവരതിന് നേതൃത്വം കൊടുക്കുകയാണ്. അങ്ങനെ ചർച്ചകളിൽ നിന്ന് പാർലമെന്റ് പോലെ നമ്മുടെ ഏറ്റവും ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദികളിൽ നടക്കേണ്ട ചർച്ചകളിൽ നിന്ന് തന്നെ ഇവർ ഒളിച്ചോടുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും കൈരളി ഉൾപ്പെടെയുള്ള നമ്മുടെ ചർച്ചകളിൽ നിന്ന് BJPയുടെ പ്രതിനിധികൾ ഒഴിഞ്ഞു മാറുന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമില്ല. ഇത് തന്നെയാണ് അവർ പാർലമെന്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദാനിയും മോഡിയും തമ്മിലുള്ള ഈ രാഷ്ട്രീയ ഭരണരാഷ്ട്രീയവും കോർപ്പറേറ്റുകളും തമ്മിലുള്ള കൂട്ടുകെട്ട് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്ന അപകടത്തെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ കോർപ്പറേറ്റ് വർഗീയ രാഷ്ട്രീയ കൂട്ടുകെട്ട് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്ന അപകടകരമായ അവസ്ഥ ഇവിടെ അജിംസ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും എല്ലാം ജീവിതം അങ്ങേയറ്റം കരിപുരണ്ട കരിനിഴൽ വീണ് കിടക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് രാജ്യത്ത് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ, 10,000 എന്നൊന്നും പറഞ്ഞാൽ പോരെ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത്. നിങ്ങൾ നോക്കി, എന്തൊരു അപമാനകരമായ അവസ്ഥയാണ്. ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര സർക്കാരിന്റെ ഒരു വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് 25 കോടി ഡോളർ കൈക്കൂലി കൊടുത്തു. അവർ തട്ടിപ്പ് നടത്തി സെക്യൂരിറ്റി ഇടപാടുകളിൽ, അതുപോലെ മാർക്കറ്റുകളിൽ, സ്റ്റോക്ക് മാർക്കറ്റുകളിൽ. ഇതിന്റെ പേരിലാണ് ന്യൂയോർക്കിലെ കോടതിയിൽ അദാനി കമ്പനി വിചാരണ നേരിടേണ്ടി വരുന്നത്, അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്യത്ത് ഇങ്ങനെ വലിയ ഇവരൊക്കെ വലിയ അഭിമാനം കൊള്ളുകയാണല്ലോ. ഇന്നലെ ഇപ്പോ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വാർഷികം, അതിന്റെ ഭാഗമായിട്ട് പാർലമെന്റിൽ എന്തൊരു ഘോരം ഘോരം പ്രസംഗമായിരുന്നു. ഭരണഘടനയുടെ സാധ്യതകളെ കുറിച്ചും ഭരണഘടനാ സംരക്ഷണത്തെ കുറിച്ചുമെല്ലാം. ആ പറഞ്ഞ മോഡിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഭരണഘടന അനുസരിച്ച് രൂപപ്പെടുത്തിയ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം, അതിന്റെ സമ്പത്ത്, അത് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുകയല്ലേ? കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുക മാത്രമല്ല, ആ കൊള്ള മുതലിൽ പങ്കുപറ്റുകയല്ലേ BJP. മോഡിയും അമിത്ഷായുമല്ലേ അതിന് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ ഏറ്റവും വൃത്തികെട്ട ജീർണിച്ച രാഷ്ട്രീയമായിട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ, നമ്മുടെ പൊതുമണ്ഡലത്തെ, നമ്മുടെ ജീവിതത്തെ മാറ്റി തീർക്കുക.
തീർച്ചയായും തീർച്ചയായും
ഇവിടെ അദാനിയുടെ ഗ്രീൻ എനർജി എന്ന് പറയുന്ന കമ്പനി സോളാർ വൈദ്യുതി ഉണ്ടാക്കാം, സൗരോർജ വൈദ്യുതി ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് 12 കിലോ വാട്ടിന്റെ വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരാറുണ്ടാ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന് കേന്ദ്ര സർക്കാരിന്റെ ഈ സോളാർ എനർജിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ് 25 കോടി ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏതാണ്ട് 2000
തീർച്ചയായും.